ഹായ് ഗൈസ്, സുഖമല്ല എല്ലാവർക്കും? നമുക്ക് റിവ്യൂവിലേക്ക് പോകാം. അപ്പം ഇന്നലെ നമ്മൾ ലാലേട്ടൻ്റെ എപ്പിസോഡൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ലാലേട്ടൻ വളരെ കാം കൂളായിട്ടാണ് കാമായിട്ടാണ് ചോദിച്ചതൊക്കെ. ഒരു പൊട്ടിത്തെറിക്കലോ ഫയറിങ്ങോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ അതിനുള്ള ഒന്നും ഇല്ലായിരുന്നു. ആകെയുള്ളത് അനുമോൾ ഒരു അക്ബറിനെ അക്ബറിനോട് പറഞ്ഞ ഒരു സംഭവമാണ്, ആ ഒരു പരാമർശമാണ്. അത് വലിയ കാര്യമാക്കിയില്ല. ലാലേട്ടനെ നാണക്കേടല്ലേ, ബസ്സിൽ നിന്ന് എന്താണ് കുട്ടി ഉണ്ടായെന്ന് ചോദിക്കാൻ പറ്റുമോ? അതിൻ്റെ ഇടയ്ക്ക് നിവിനോട് ചോദിക്കുന്നുണ്ട് എന്താ എന്താണത് വിഷയം. അപ്പം നിവിൻ അത് ഒന്ന് വളച്ചൊടിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നിവിൻ്റെ ഒരു ആക്ഷനൊക്കെ നമുക്ക് ചിരിക്കാനുണ്ടായിരുന്നു. അവൻ അങ്ങനെയാണല്ലോ ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ. പിന്നെ അതോദിച്ചാൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. ലക്ഷ്മി ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല കേട്ടോ. ലക്ഷ്മി മൂന്നാമത്തെ പ്രാവശ്യമാണ് ഓളെ ആ ഒരു ഫേക്ക് ഗെയിം കാണിക്കുന്നത്. അവള് ജെന്യൂൻ അല്ല, പക്കാ ഫേക്കാണ്. കാരണം കാണാത്തൊരു സംഭവം, ആദ്യത്തത് അബദ്ധം പറ്റി, രണ്ടാമത്തതും പറ്റി, മൂന്നാമത് അത് തന്നെ. അനു കരഞ്ഞ് അനുവിനെ ചെയ്ത് എന്തോ ചെയ്തെന്നെല്ലാം പറഞ്ഞിട്ട് അക്ബറിനെതിരെ അങ്ങോട്ട് പൊട്ടിത്തെറിക്കുകയാണ്. അവള് കണ്ടിട്ടില്ല. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി കണ്ടിരുന്നോ? അപ്പം ബബ്ബ ലാലേട്ട അത് ഇത്. അപ്പം ലാലേട്ടൻ ചോദിച്ചു, നീയും ആര്യനും അവിടെ വിഷയം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം പിന്നെ നീ എങ്ങനെയാണ് അക്ബറിനെതിരെ പൊട്ടിത്തെറിക്കുന്നത്? അപ്പം ലക്ഷ്മിക്ക് തന്നെ ഒരു പണിഷ്മെന്റ് ആയിട്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. ലാലേട്ടൻ പറയുന്നുണ്ട്, നീ അക്ബറിന്റെ വക്കീലായിട്ട് അതൊന്ന് വിസ്ത വിചാരണ ചെയ്യുന്നു പറഞ്ഞിട്ടാണ് പോയിട്ട് ഒരു കോടതി ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ഇവള ആദില, നൂറ, പിന്നെ നെവിൻ, നെവിനൊക്കെ ശരിക്ക് അതിൽ അടിപൊളിയായിട്ട് മറുപടി കൊടുക്കുന്നുണ്ട്. ലക്ഷ്മിക്കൻ ലക്ഷ്മിന്റെ വായടപ്പിച്ചുകൊണ്ട് തന്നെ അത് മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ പിന്നെ അറിയുന്നു അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അപ്പൊ ലക്ഷ്മി ഒരിക്കലും, ലക്ഷ്മി എന്താണ് അങ്ങനെ, അത് എല്ലാവർക്കും വളരെ മോശമായിട്ട് തോന്നിയിട്ടുണ്ട് അന്ന് തന്നെ. ലക്ഷ്മി ഇത് പഠിക്കാൻ പോകുന്നില്ല, ഒരു പാഠം പഠിക്കണ്ടേ, ഒരു ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ഒരു പാഠം പഠിക്കണ്ടേ, ഉണ്ടാകുന്നില്ല. ആ കുട്ടി എന്താണ് ഓളെ ലൈഫിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതാണ് ഇത്. ആണുങ്ങളോട് എന്തോ ഒരു വിരോധം അവള് കാണിക്കുന്നത്, എന്തോ എന്തായാലും ആവട്ടെ, അതവിടെ കഴിഞ്ഞു. പിന്നെ ഉള്ളത് എന്ന് പറഞ്ഞാൽ ഷാനവാസ്, ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു നിന്നെ ആർക്കും നിന്റെ പേരൊന്നും പറയാൻ പറ്റില്ലേ, നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അത് അല്ല ലാലേട്ടാ, എൻ്റെ അങ്ങനല്ല, മെയിൽ നോമിനിസ്റ്റ് എന്ന് വിളിച്ചു, അതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ലാലേട്ടനോട് പറയുന്നുണ്ട്. അപ്പോൾ അനീഷിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് പൊളിച്ച് കൈ കൊടുക്കുന്നുണ്ട്. അനീഷ് പിന്നെ വേറെ ലെവലല്ലേ. അനീഷ് പറയുന്നുണ്ട് അത് അങ്ങനെയാണ്. പിന്നെ അനീഷ് ലാലേട്ടനോട് കാര്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ ചോദിച്ചെന്താണെന്ന് വെച്ചാൽ ആര്യൻ കാർഡ് ഒളിപ്പിച്ചതാണ്. ആര്യൻ എന്ത് വേണേ ഒരു മൂന്ന് കാർഡ് എടുത്ത് ഒളിപ്പിച്ച് കളഞ്ഞ്. പക്ഷെ അതിലിപ്പോൾ ഒരു കാർഡ് കിട്ടിയിട്ടില്ല കേട്ടോ. അതിലൊരു കാർഡ് എവിടെ പോയി എന്നുള്ളത് ലാലേട്ടൻ പറയുന്നത് ഞങ്ങൾക്കറിയാം. പക്ഷെ ആ ഒരു കാർഡ് അവർ കാണിച്ചില്ല, കാണിക്കുന്നു പറഞ്ഞിട്ട് കാണിച്ചിട്ടില്ല. ചിലപ്പോൾ ഇന്ന് കാണിക്കുമെന്ന് അറിയില്ല. ആ ഒരു കാർഡ് ഇതുവരെ കിട്ടിയിട്ടില്ല. ആ കാർഡിൽ എന്താണെന്ന് വെച്ചാൽ ആ കാർഡിൽ സ്പോട്ടിൽ ഒരാൾ ജയിലിൽ പോകണം. ആ കാർഡാണ് ഒളിപ്പിച്ചത്. അപ്പോൾ സ്പോട്ടിൽ എനിക്ക് തോന്നുന്നു ആര്യയുടെ കയ്യിൽ തന്നെ ഉണ്ടാവും അത്. ചിലപ്പോൾ മൂന്നെണ്ണം കൊടുത്തിട്ടുണ്ടാവും, ഒന്നുകൂടി അവൻ്റെ കയ്യിൽ തന്നെ ഉണ്ടാവും, ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പക്ഷെ അത് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനും ഐഡിയ ഇല്ലാന്ന് തോന്നുന്നു അത് ആരെ കയ്യിലുള്ളതെന്ന്. കാരണം അങ്ങനെയാണ് ഇന്നലെ കാണിക്കേണ്ടത്. ചിലപ്പോൾ ഇന്ന് അവരത് ചിലപ്പോൾ തപ്പിയെടുക്കും. കാരണം അത് പലയിടത്തിലും ഒളിപ്പിച്ച കാർഡായതുകൊണ്ട് ആ കാർഡ് എവിടെ ഒളിപ്പിച്ചെന്നുള്ള ഒരു ധാരണ ഇവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. എന്തായാലും ചിലപ്പോൾ ഇന്ന് കാണിക്കുകയായിരിക്കും. അപ്പൊ ഇന്ന് ലക്ഷ്മി ഔട്ടായി എന്നൊക്കെ തോന്നുന്നുണ്ട്, നമുക്ക് അറിയില്ല. അത് അങ്ങനെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലാണ് കാണാൻ പറ്റും. പിന്നെ ലാലേട്ടൻ ചോദിച്ചത് അനീഷിന്റെ ഒരു സുപ്രഭാതം, അവിടെ ഒരു വിവാദം ഉണ്ടായിരുന്നു, അതിനെപ്പറ്റി ചോദിച്ചു അക്ബറിനോട്. അതിന് കാരണം അക്ബറിനോട് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതിനിടയിൽ അക്ബറും അനീഷായിട്ട് ഒരു തർക്കമുണ്ടായി ഈ സുപ്രഭാതം പറയുന്നതിനെ പറ്റി. ഈ മലയാളം ഭാഷ പ്രൊമോട്ട് ചെയ്യുക എന്നും പറഞ്ഞാണ് അനീഷ് നടക്കുന്നത്. അപ്പം അത് അതിൽ ഈ സുപ്രഭാതം വന്നത് എന്ന് പറഞ്ഞാൽ അനീഷ് വന്ന രണ്ട് എപ്പിസോഡിൽ അനീഷ് ഗുഡ് മോർണിംഗ്, രണ്ട് ദിവസം മൂന്ന് ദിവസം ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് പറഞ്ഞ ആൾ പെട്ടെന്ന് സുപ്രഭാതം ആക്കിയത് അക്ബർ അത് പൊളിച്ചടക്കി. അക്ബർ അത് ചോദ്യം ചെയ്തു, നീ വന്ന സമയത്ത് ഗുഡ് മോർണിംഗ് പറഞ്ഞ ആളാണ്, പിന്നെയാണ് നീ സുപ്രഭാതം പറയുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് നിഷേധിച്ചു അനീഷ്, അത് നിഷേധിച്ചു. പക്ഷെ ലാലേട്ടന്റെ മുന്നിൽ അനീഷ സമ്മതിച്ചു. അനീഷ പറഞ്ഞു, രണ്ട് ദിവസം ഞാൻ എഴുപത് ദിവസം മുന്നേ ഉള്ള കാര്യമാണ് ലാലേട്ട, എനിക്കത് ഓർമ്മയില്ല, അതുകൊണ്ട് ലാലേട്ട ഞാനത് ഒന്നോ ഒരു ഒരു വട്ടത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അനീഷ് സമ്മതിച്ചു. അപ്പൊ അങ്ങനെ ഒരു തർക്കം ഉണ്ടായി. അപ്പം ലാലേട്ടൻ അത് പറഞ്ഞു, ഗുഡ് മോർണിംഗ് ആയാലും സുപ്രഭാതം ആയാലും എല്ലാവരും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഇപ്പം ഗുഡ് മോർണിംഗും മലയാളം ഭാഷ പോലെ തന്നെ ഉപയോഗിക്കുന്ന ഒരു വാക്ക്, ആരെ കണ്ടാലും രാവിലെ ഗുഡ് മോർണിംഗ് പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ലാലേട്ടൻ അത് രണ്ടാളി സോൾവ് ആക്കി വിട്ടിട്ടുണ്ട്.